ലിജേട്ടാ, നമുക്കിന്ന് ഇവർക്കൊരു കമ്പൈൻഡ് wedding സെറ്റ് കാണിച്ചു കൊടുത്താലോ?
പറ, കാണിക്കാം.
ഇതാണ് സാധനം, നോക്കിക്കോ.
നീ സെറ്റ് ചെയ്താ?
ഇത് ഞാൻ സെറ്റ് ചെയ്തു.
ആ ഓക്കെ.
ഇതിൽ ഏതൊക്കെ കളക്ഷൻസ് വരുന്നു പറഞ്ഞേ?
പ്രിഷ്യസിൽ വരുന്ന എമറാൾഡ് വെച്ച മാല, നല്ലൊരു മാല. ഇത് സിമ്പിളായിട്ടൊക്കെ ആ പ്രിഷ്യസ് സ്റ്റോൺസിലെ എമറാൾഡ് ഇല്ലേ, എമറാൾഡ് സ്റ്റോൺ വെച്ചിട്ട്.
പ്രഷ്യസ് സ്റ്റോൺ കളക്ഷൻസിൽ എമറാൾഡ് സ്റ്റോൺ വെച്ചിട്ടുള്ളതാണ്.
ഇത് പുതിയതാണല്ലോ. ഇത് താഴ്ത്ത മാല. ഇത് നമ്മുടെ ടർക്കിഷിൽ പുതിയതാണ്.
ഇത് പുതിയ ഡിസൈൻ ആയിട്ട് വന്നേക്കുന്നല്ലേ ടർക്കിഷിൽ.
ആ പുതിയ ഡിസൈനാ, സെപ്പറേറ്റ് സിംഗിളായിട്ടൊക്കെ വെച്ച് നല്ല ഡിസൈനാണ് അത്.
ടർക്കിഷ് വെറൈറ്റിയിൽ വന്നേക്കുന്ന പുതിയൊരു ഡിസൈനാണിത്.
എൻ്റെ താഴെ വരുന്ന ഒരു ലെയർ മാല, അതായത് wedding സെറ്റിന് എല്ലാത്തിനും ഒരു ലെയർ മാലയുള്ള ഏറ്റവും സൂപ്പറാണ്.
എല്ലാത്തിനും മിക്സ് ചെയ്യണമാണല്ലോ.
ഗ്യാപ്പൊന്നും വരാതിരിക്കും. അത് ഈ മാലയെക്കുറിച്ച് നീ ഒന്ന് പറഞ്ഞാൽ നോക്കട്ടെ.
ഈ മാലയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഇത് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ തിരിച്ചു വെച്ച് നോക്കുകയാണെങ്കിൽ ഓപ്പോസിറ്റ് വേറൊരു കളറോ, രണ്ട് സൈഡിലും നമുക്ക് ഈ മാല ഉപയോഗിക്കാൻ പറ്റും.
അതെ, ഒരു മാല മേടിച്ചാൽ രണ്ട് മാല മേടിച്ചാൽ മതി.
രണ്ട് മാല വാങ്ങിച്ച പോലെ അല്ലെ ശരിക്കും.
അതാണ് എൻ്റെ പ്രത്യേകത. അതെ അതെ
അത് രണ്ട് റെഡും ഗ്രീനും. അതിന്റെ വേറെ കളക്ഷൻസ് ഉണ്ടാവില്ലേ ഇവിടെ?
അതെ. ഓ, ഇതിൻ്റെ വേറെ പിന്നെ സിംഗിൾ സ്റ്റോൺ, അതായത് ഒരു മാല വന്നിട്ട് അതിന് ലോക്കറ്റുള്ള വേറെ മോഡൽ. ഇതിപ്പോൾ മൊത്തം സ്റ്റോൺസ് അല്ലേ, അല്ല ചെയിൻ വന്നിട്ട് താഴെ മാത്രം ലോക്കറ്റുള്ള വേറെ ഉണ്ട്.
ഓക്കെ ഓക്കെ. അതുപോലെ ഇതിന്റെ വേറെയും കളക്ഷൻസ് അപ്പോൾ ഇവിടെ അവൈലബിൾ ആണ്.
അതെ അതെ.
ഓക്കെ. പിന്നെ ഈ താഴത്തെ മാല എന്ന് പറഞ്ഞു
താഴത്തെ മാല നമ്മുടെ മുല്ലമുട്ട് മാല, നമ്മുടെ പണ്ട് തൊട്ടേയുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള മാല. അതിനകത്ത് പ്രത്യേകത വെച്ചാൽ വൈറ്റ് സ്റ്റോണും റെഡ് സ്റ്റോണും വെച്ചിട്ടുണ്ട്.
ട്രഡീഷണൽ ടൈപ്പാണ്.
അതുകൊണ്ടാണ് എല്ലാ ഡ്രസ്സിനും ഇത് ഇടാൻ പറ്റും. ഈ സെറ്റിൻ്റെ ഒരു പ്രത്യേകത എനിക്ക് നോക്കിയിട്ട് മനസ്സിലാകുന്ന ഒരു ട്രഡീഷണൽ സെറ്റായത്.
ഓക്കെ ഓക്കെ.
ഒരിക്കലും നമുക്ക് മിക്സഡ് ആണ്, എല്ലാവർക്കും വന്നിട്ടുണ്ട്, പ്രീഷ്യസ് വന്നിട്ടുണ്ട്.
പക്ഷെ മിക്സ്ഡ് ആണ്, എല്ലാ ടൈപ്പും ഉണ്ട്. കുവൈറ്റി ആണ്, അപ്പൊ എല്ലാം ട്രഡീഷണൽ ആണെന്ന് പറയാനും പറ്റില്ല, കുറച്ച് പുതിയ ട്രെൻഡും വന്നിട്ടുണ്ട്.
ആ അതെ അതെ, അതായത് എല്ലാ മോഡലും ഉണ്ട് മിക്സ് ചെയ്തിട്ട്. ബോംബെ വർക്ക് വന്നിട്ടുണ്ട്.
ഓക്കെ, ഇനി ബെസ്റ്റ് പാർട്ടിലേക്ക് നമുക്ക് പോവാം. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഇതെല്ലാം കൂടി എത്ര പവനാന്ന് കൂടി ഒന്ന് പറഞ്ഞേ.
ഇതെല്ലാം കൂടെ ഒരു 30 പവനുണ്ടാവും.
30 പവൻ. ഈ വള അടക്കാണ് പറയുന്നത്, വെറും 30 പവനാണ് ഇതെല്ലാം കൂടി വരുന്നത്.
അതെ അതെ
അപ്പൊ തന്നെ നിങ്ങൾ ആലോചിച്ചാൽ മതി എന്തോരം ലാഭമാണ്. അതായത് ഇത്രയും ലൈറ്റ് വെയിറ്റ് ആണ് അല്ലേ?
അതെ അതെ.
പിന്നെ മാത്രമല്ല നമ്മളിത് കൊടുക്കുന്നത് ഹോൾസെയിൽ പണിക്കൂലിയിലാണ്. അപ്പൊ തന്നെ എത്രത്തോളം ലാഭകരമാണെന്ന് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവും. പിന്നെ ഇതിന് നമുക്കിനി 2% അഡ്വാൻസിന്റെ കാര്യം കൂടി പറഞ്ഞു. അഡ്വാൻസ് ബുക്കിംഗ്,
അതായത് നമ്മളിപ്പോൾ wedding കസ്റ്റമർക്ക് മാത്രം ഒരു പ്രത്യേക ഓഫറുണ്ട്. 2% മാത്രമേ ഉള്ളൂ നമുക്ക് wedding അഡ്വാൻസിന്.
അഡ്വാൻസ് ബുക്ക് ചെയ്യാനായിട്ട്.
അഡ്വാൻസ് ബുക്ക് ചെയ്യാൻ.
അതായത് 2% പേയ്മെന്റ് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അഡ്വാൻസ് ആയിട്ട് ഇത് ബുക്ക് ചെയ്ത് വെക്കാം. അതായത് സ്വർണ്ണവില മാറിയാലും നിങ്ങൾക്ക് ഇന്നത്തെ വിലയിൽ തന്നെ പിന്നീട് വാങ്ങാൻ സാധിക്കും. അത് നമ്മൾ കൊടുക്കുന്ന മറ്റൊരു ഓഫറാണ്. സോ ഈ ഓഫേഴ്സ് എല്ലാം നിങ്ങൾക്ക് റെഡീം ചെയ്യണമെങ്കിൽ നമ്മുടെ ഷോറൂമിലേക്ക് വന്നോളൂ. ഈ മാലകൾ നമുക്ക് ഇഷ്ടമായെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യട്ടെ അല്ലേ?
അതെ അതെ അതെ.
താഴെ ഒന്ന് കമന്റ് ചെയ്യുക. ഇത് വാങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. സോ നമ്മുടെ ഷോറൂംസ് വരുന്നത്
കണ്ണൂർ ജില്ലയിൽ പയ്യന്നൂർ.
കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിന്റെ ഷോറൂം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലാണ്. അതുപോലെ തന്നെ നമ്മുടെ സഹോദര സ്ഥാപനമായ പെരേപ്പാടൻസ് ഗോൾഡ് പാർക്കിന്റെ ഷോറൂം വരുന്നത് കൊട്ടാരക്കര, കരുനാഗപ്പള്ളി, നെയ്യാറ്റിൻകര, നെടുമങ്ങാട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.
Kallarackals Gold Park, manufacturers and wholesalers, Main Road, Payyanur. Our sister concern, Pere Parents Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara. Corporate Office, Thrissur.